നമ്മൾ ഇന്നുള്ളത് ട്രിവാൻഡ്രത്താണ്. ഒരു ആവശ്യമായിട്ട് വന്നതാണ്. അപ്പോൾ നൈറ്റ് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വേണം. ഹോട്ടലൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര റേറ്റ്, രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റാണ്. അപ്പോൾ അതൊന്നും അല്ലാതെ സമാധാനത്തിൽ ഉറങ്ങാൻ വേണ്ടിയിട്ട് ചെറിയ റേറ്റുള്ള സ്ഥലമുണ്ട്, അത് കാണിച്ചു തരാം. ഞാനും ആദ്യമായിട്ടാണ് സംഭവം ട്രൈ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രത്ത് കരമന ഭാഗത്ത് കിള്ളിപ്പാലത്താണ് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി സംഭവമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഗ്രാൻഡ് ഷെഫ് ഹോട്ടലിന് മുകളിൽ ഒരു ഹാളിനകത്ത് കുറച്ച് സംഭവം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ക്യാപ്സൂൾസ് ആണ്. നമുക്ക് കിടക്കാനും ഒന്ന് റെസ്റ്റ് ചെയ്യാനും ചെറിയ റേറ്റിലുള്ള സൗകര്യമാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഈ സംഭവത്തിന് പേര് ട്രിവ് പോർട്സ് എന്നാണ്. ട്രിവാൻഡ്രത്തിന്റെ ട്രിവ് ആണ്, പോർട്സ് എന്ന് പറഞ്ഞ ക്യാപ്സ്യൂൾസും. ചെരുപ്പെല്ലാം പുറത്ത് ഊരിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറാം. ഉള്ളിൽ എന്താണ് സംഭവം നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല. അപ്പം ഒരു ഗ്ലാസ് ഏരിയ എല്ലാം കഴിഞ്ഞ് റിസപ്ഷനിലേക്ക് നമ്മൾ ചെന്നു. കണ്ണൂരുകാരാണ് കേട്ടോ നടത്തുന്നത് ഇത്. താഴത്തെ ഹോട്ടലും ഈ ഒരു ക്യാപ്സൂൾസ് നടത്തുന്നത് കണ്ണൂരുകാർ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, റേറ്റ് എങ്ങനെയാണെന്നൊക്കെ വിശദമായിട്ട് നമുക്ക് ചോദിച്ചറിയാം. ശരിക്കും ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും, അതായത് ശാന്തമായിട്ട് ഉറങ്ങാൻ പറ്റിയൊരു സ്പേസ് ആണ് നമുക്ക് ഫീൽ ചെയ്യും. കാരണം പുറത്തങ്ങനെ തിരക്കും ബഹളമൊന്നുമില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുവാണ്. റിസപ്ഷനിലെ മാനേജറുണ്ട്, കാര്യങ്ങളൊക്കെ ചോദിച്ചു, റേറ്റും കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം നമുക്ക് റൂമിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നല്ല വിശാലമായ ഗ്ലാസ് ഏരിയ ഉണ്ട്. നമുക്ക് ടൗണിന്റെ ആ ഒരു വ്യൂ എല്ലാം ഇവിടുന്ന് കിട്ടും. അതുപോലെ തന്നെ ഈ ഹാൾ കംപ്ലീറ്റ് എ സി ആണ്, തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ബുക്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വായിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റും. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുത്തെ വൃത്തിയാണ്. ഹാളാണെങ്കിൽ പോലും കാർപ്പറ്റൊക്കെ വിരിച്ച് വൃത്തി കിട്ടിയിട്ടുണ്ട്. അതുപോലെ അറേഞ്ച്മെന്റ്സ് ആണെങ്കിലും അലങ്കോലമായിട്ടൊന്നും കിടപ്പൊന്നുമില്ല, ഇതെല്ലാം പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്യാപ്സൂൾസ്, ഇതാണ് ക്യാപ്സൂൾസ് കേട്ടോ. പ്ലാസ്റ്റിക് മെയ്ഡാണ്. ഒരുപാട് സെൻസേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇതെങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുതരാം. ഇത് ലേഡീസിനുള്ള ഏരിയ ആണ് കേട്ടോ. നാല് ക്യാപ്സൂൾസ് ലേഡീസിനോട് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അത് പ്രൈവറ്റായിട്ട് തന്നെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സേഫ്റ്റിയൊക്കെ പക്കയാണ്, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ക്യാപ്സൂളിൻ്റെ ആ ഒരു ഡോറിൻ്റെ ഒരു പോർഷൻ വരുന്നത് കേട്ടോ. ഈ ഒരു കാർഡാണ് ഇവിടുത്തെ കീ. താക്കോലും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു കാർഡ് വന്ന് നമ്മളിതാ ഈ ഒരു ഏരിയ കൊണ്ട് മുട്ടിക്കുവാണെങ്കിൽ, ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ഡോർ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവും. സ്ലൈഡിങ് ഡോറാണ്. ഓട്ടോമാറ്റിക് ഓപ്പൺ ആയി കഴിഞ്ഞ് നമുക്ക് ഉള്ളിലേക്ക് കയറാം. കണ്ടില്ല, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഒരുപാട് കാര്യങ്ങളതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡ് നമ്മൾ ഉള്ളിൽ പ്ലേസ് ചെയ്യാൻ ചെറിയൊരു ഹോൾഡർ പോലെയുണ്ട്. അതിൽ പ്ലേസ് ചെയ്യുമ്പോഴത്തേക്കും സംഭവം ആക്ടിവേറ്റ് ആയി. ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ അറേഞ്ച് ചെയ്യാൻ പറ്റും. ഈ ഒരു ബ്ലൂ ലൈറ്റ് ഉണ്ട്. അതല്ലാതെ തന്നെ നമുക്ക് ഈ വൈറ്റ് ലൈറ്റ് മിററിന് ചുറ്റും വരുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാനും കൂട്ടാനൊക്കെ പറ്റും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഓഫ് ആക്കാനും, അതുപോലെ സ്ലീപ്പ് മോഡ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ലോക്കർ കൊടുത്തിട്ടുണ്ട്, ഒരു വലിയ കണ്ണാടി കൊടുത്തിട്ടുണ്ട്, ഒരുപാട് റീഡിംഗ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് എ സി എയർ ഫ്ലോൻ്റെ വെന്റുകളുണ്ട്. ഇത് നല്ല രസ നല്ല രീതിയിൽ കാറ്റുള്ളിലേക്ക് കൊണ്ടുവരും. അതുപോലെ തന്നെ ഒരു പ്ലഗ് പോയിന്റ് ഉണ്ട്. യു എസ് ബി നമുക്കല്ലാതെ ചാർജ് ചെയ്യണമെങ്കിൽ യു എസ് ബി ഉണ്ട്. ഹെഡ്ഫോൺ കുത്താനുള്ള ജാക്ക് ഉണ്ട്. ഇതൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുന്ന ഒരു ലോക്കറാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്പ്ലേക്കകത്ത് നമുക്കെല്ലാം കാണാൻ പറ്റും. ടെമ്പറേച്ചർ, നമ്മുടെ ഇതിനകത്ത് ഹ്യൂമിഡിറ്റി എല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നതും സെറ്റ് ചെയ്യുന്നതും നമ്മൾ തന്നെയാണ്. നമ്മുടെ ആ ഒരു ക്യാപ്സൂളിനകത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ സ്പേസിൻ്റെ കാര്യത്തിൽ ഒന്നും പേടിക്കാനില്ല. ഒരാൾക്ക്, ഞാൻ ഒരു ആറടിയോളം ഹൈറ്റ് ഉണ്ട്, ഒരാൾക്ക് ധൈര്യമായി നീണ്ടു നിവർന്ന് കിടക്കാൻ പറ്റും. അതുപോലെ തന്നെ വീതിയാണെങ്കിലും ഒരു കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം തിരിഞ്ഞും മറിഞ്ഞും ഉരുണ്ടെല്ലാം കിടക്കാം, യാതൊരു ടെൻഷനും ഇല്ല ആ കാര്യത്തിൽ. പിന്നെ ശ്വാസം മുട്ടുന്ന ബുദ്ധിമുട്ടോ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് ആ പ്രശ്നം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫീൽ ചെയ്തതേ ഇല്ല. ശരിക്കും നമുക്ക് കംഫർട്ടായി തന്നെ ഉറങ്ങാൻ പറ്റി. അതുപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ രീതിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സ്ലീപ്പ് മോഡിലേക്ക് മാറ്റാൻ പറ്റും ഈ ഒരു ക്യാപ്സൂളിന് മൊത്തത്തിൽ. അതുപോലെ ലൈറ്റിന് ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ കൂട്ടാം, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ലൈറ്റ് ഇട്ടാൽ മതി. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ സമാധാനം.
സമാധാനമായിട്ട് ഉറങ്ങാൻ സ്ഥലം വേണമെന്നുള്ളവർ, ചെറിയ പൈസയ്ക്ക് സ്ഥലം വേണമെന്നുള്ളവർ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഒരു ഹോട്ടലിൻ്റെ റേറ്റിൻ്റെ പകുതിയേ ആവുള്ളൂ ഇവിടെ. എഴുന്നൂറ് തൊട്ട് എണ്ണൂറ് രൂപ വരെയൊക്കെയാണ് ഒരു നൈറ്റിന് ഇവിടെ വാങ്ങുന്നത്. അത് റേറ്റ് കൂടുതലായി തോന്നിയിട്ടില്ല. നല്ല വൃത്തിയുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ നല്ല നല്ല അടിപൊളി സൗകര്യമാണ് ഇവർ തരുന്നത്. ഇത്ര നല്ല ബാത്റൂമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ചേഞ്ച് ചെയ്യാൻ പ്രത്യേക സ്ഥലം, കുളിക്കാൻ പ്രത്യേക സ്ഥലം, അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ക്യാപ്സൂളിൽ ടി വി ഒക്കെ ഉണ്ട്. ടി വി കണക്ട് ചെയ്തിട്ടില്ല, ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഈ സംഭവം ഉള്ളത് നമ്മുടെ കരമന ഭാഗത്താണ്. നേരെ ഗ്രാൻഡ് ഷെഫ് ഹോട്ടലിൽ ലൊക്കേഷൻ ഇട്ട് പോന്നാൽ മതി. സുഖമായിട്ട് കിടന്നുറങ്ങാം. ഒരു രാത്രി ചെറിയ പൈസയ്ക്ക് കിടന്നുറങ്ങാം. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞാൻ വന്നു കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോ ആണ്. എന്തായാലും ആരെങ്കിലൊക്കെ ട്രിവാൻഡ്രത്ത് പോകുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടും കേട്ടോ.